പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഓണം സ്പെഷ്യലിന്റെ നാലാമത്തെ ദിവസമാണ് ഇന്ന് ഉണ്ടാക്കുന്ന സാധനം ചെയ്യുന്നത്. അതിന് ഞാൻ വെണ്ടയ്ക്കേന്റെ ഒരു പച്ചടി ഇന്ന് ഉണ്ടാക്കുന്നുണ്ട്, കയപ്പയ്ക്കേന്റെ ഒരു പച്ചടി ഉണ്ടാക്കുന്നുണ്ട്. ആദ്യം ഇതൊന്ന് വെണ്ടയ്ക്ക ഞാൻ കഴുകി തുടച്ചെടുത്ത് വെച്ചതാണ്. ഇനി കയപ്പയ്ക്കൊന്ന് മുറിച്ചെടുക്കണം, അതേമാതിരി വെണ്ടയ്ക്ക മുറിച്ചെടുക്കണം. അപ്പം ഞാനൊന്ന് എങ്ങനെ മുറിക്കുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. ആദ്യം വെണ്ട ഒന്ന് നമുക്ക് ആദ്യം മുറിച്ചെടുക്കാം കേട്ടോ. ഇതാ നന്ന നേർമയിൽ വേണ്ട, കുറച്ച് കനത്തിലാണ് ഞാൻ മുറിച്ചെടുക്കുന്നത്. ഇത് നമുക്ക് വറുത്തെടുക്കാനുള്ളതാണ് കേട്ടോ. ഇതാ ഇതേ പരുവത്തിൽ കുറച്ച് കനത്തിൽ മുറിച്ചെടുക്കേണ്ടത്, ഇത് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. വെണ്ടയ്ക്ക ഞാൻ അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി കയപ്പയ്ക്ക നമുക്കൊന്ന് മുറിച്ചെടുക്കാം കേട്ടോ. ഇങ്ങനെ കുരുവൊന്ന് എടുത്ത് കളയാട്ടോ. അതേമാതിരി ഇതിന്റെ എടുത്ത് കളയാട്ടോ. ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ടേ. ഇതും വറുത്തെടുക്കാനുള്ള കേട്ടോ. നമുക്ക് നൈസായിട്ട് മുറിച്ചെടുക്കാം കേട്ടോ. ഇതേമാതിരി നോക്കൂ, ഇതേമാതിരി മുറിച്ചെടുക്കുന്നുണ്ടേ. കയ്പ്പയ്ക്ക് ഇവിടെ അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി ഞാനൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് വറക്കാനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആദ്യം ഞാനൊരു ചീനിച്ചട്ടിയാണ് വെച്ചത് വറക്കാൻ വേണ്ടിയിട്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ചൂടായിക്കണു വെളിച്ചെണ്ണയിലാട്ടോ അത് വറുത്തെടുക്കുന്നത്. കുറച്ച് കുറച്ച് വെളിച്ചെണ്ണയിൽ വറുത്തെടുത്താൽ മതി കേട്ടോ. ഞാൻ കുറച്ചേ ഒഴിച്ചിട്ടേ ഉള്ളൂ, കൂടുതലായിട്ട് ഒഴിച്ചെടുത്തിട്ടൊന്നുമില്ല കേട്ടോ. അതിൽ ഒന്ന് ഇവിടെ ചൂടായിക്കുന്നത്. ആദ്യം വെണ്ടയ്ക്ക കേട്ടോ ഞാൻ വറുത്തെടുക്കുന്നത്. അപ്പോൾ കുറച്ച് വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് കുറച്ച് കുറച്ചായിട്ട് വറുത്തെടുക്കാം കേട്ടോ.
വെണ്ടയ്ക്ക മൂത്ത് വരുമ്പോഴേക്ക് ഞാൻ ഇതാ വെണ്ടയ്ക്ക മൂത്തിട്ടില്ല കേട്ടോ, ഒന്നും കൂടി മൊരിയണം കേട്ടോ വെണ്ടയ്ക്ക. അത് ഞാൻ നമുക്ക് ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കണേ. അതിൽ നാളികേരം എടുത്തിരിക്കുന്ന ഒരു 4 പച്ചമുളകും എടുത്തിരിക്കുന്നു. അതൊന്ന് ഞാൻ നല്ലോണം അരച്ചു കൊണ്ടുവരട്ടെ. അതേമാതിരി കയ്പ്പയ്ക്കയിലേക്ക് കൊടുക്കണം കേട്ടോ. ആദ്യം ഞാൻ വെണ്ടയ്ക്കേൻ്റെയാണ് എടുക്കുന്നത്. വെണ്ടയ്ക്ക മൂപ്പിക്കുന്നു. ഇത് ഞാൻ കോരി എടുക്കുന്നുണ്ട്. ഇനി അടുത്തത് ഇട്ട് കൊടുക്കുകയാണേ. വെണ്ടയ്ക്ക മുഴുവൻ വറുത്തെടുത്തിക്കുന്നതാ. ഇനി ഞാൻ കയ്പ്പയ്ക്കാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ നമുക്ക്. ഇനി കയ്പ്പയ്ക്ക ഇട്ട് കൊടുക്കേ. കയ്പ്പയ്ക്ക 2 പ്രാവശ്യമായിട്ടാണ് കേട്ടോ വറുത്തെടുക്കുന്നത്. കയ്പ്പയ്ക്ക വറുത്തത് കോരുകയാണേ. നമ്മളെ കയ്പ്പയ്ക്കയും വെണ്ടയും വറുത്തെടുത്തിക്കുന്നത്. ഇനി ഞാൻ അടുപ്പത്ത് ചട്ടിയാണ് വെക്കാൻ പോകുന്നത്. നമ്മൾ ചട്ടി ചൂടായിക്കുന്നു. ഇതിലേക്ക് ഞാൻ ആദ്യം അരപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ അരച്ച് വെച്ച അരപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ ആദ്യം ചട്ടിയിൽ ഒരു ലേശം പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിരിക്കുന്നു കേട്ടോ. എന്താ വെച്ചാൽ പിന്നെ അത് അടിയിലൊന്നും ഇതാവണ്ട വിചാരിച്ചിട്ട്, ചട്ടീൻ്റെ അടിയിലൊന്നും പറ്റരുത് വിചാരിച്ചിട്ടാണ് ഒരു ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തത്. ഇനി ഈ അരപ്പൊന്ന് തിളയ്ക്കട്ടെ കേട്ടോ. കുറച്ച് വെള്ളം ചേർത്തിക്കുന്നേ. ഈ നാളികേരം അരച്ച പാത്രം ഇതാക്കിയിട്ട് അതൊന്ന് തിളയ്ക്കട്ടെ. ഒന്ന് തിളച്ച് വന്നിട്ട് വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം കേട്ടോ. ചേർത്തിയിട്ടില്ലേ, ഞാൻ പച്ചമുളക് മാത്രമേ ഇതിൽ ചേർത്തിട്ടുള്ളൂ. പച്ചടി അതിനെക്കൊണ്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് കടുക് ചേർക്കേ. ലേശം കടുകിൻ്റെ പരിപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ പൊടിച്ചെടുത്താ കേട്ടോ. ഒന്ന് പച്ച ചുവക്കൊന്ന് മാറട്ടെ കേട്ടോ. ഇനി ഇതിലേക്ക് വെണ്ടയ്ക്കയാണ് ഇട്ട് കൊടുക്കുന്നത്. വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കട്ടെ.
ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കേ, ഉടയാത്ത രൂപത്തിൽ ഒന്ന് ഇളക്കി കൊടുക്കാം. കയ്യിൽ വേണമെങ്കിൽ മാറ്റാം. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിരിക്കുന്നു. ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. ഒന്ന് ഉപ്പ് നോക്കട്ടെ. ഉപ്പുണ്ട്. ഇനി ഇതിലേക്ക് തൈരാണ് ഞാൻ ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. തൈര് അടിച്ചാൽ പിന്നെ ഒഴിച്ചാൽ പിന്നെ അങ്ങനെ തിളപ്പിക്കാൻ പാടില്ല കേട്ടോ. നല്ല കട്ട തൈരൊന്ന് ഉടച്ചെടുത്തതാണ് ഞാനിത്. ഒന്ന് ഇളക്കി നോക്കാം. ഇത്ര മതി കേട്ടോ. ഒരു കപ്പോളം ഉണ്ടാവും കേട്ടോ. നല്ല കുറച്ച് വലിയ കപ്പിന് ഒരു കപ്പോളം ഉണ്ട് കേട്ടോ ഒഴിച്ചതിപ്പോൾ. ഇനി ഇത് തിള വരുന്ന മുന്നേ ഒന്ന് തിള വരുമ്പം സൈഡിൽ നിന്ന് ഇങ്ങനെ തിള വന്നാൽ നമുക്കന്ന് ഇറക്കി വയ്ക്കാം കേട്ടോ. ഉപ്പ് നോക്കട്ടെ. ഉപ്പ് നോക്കി. ഇതിൽ ഒരു ശിഖരം പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. ഇവിടുത്തെ ആൾക്ക് പച്ചടിക്ക് മധുരം വേണം കേട്ടോ. അതുകൊണ്ടാണ് മധുരം ഇടണ്ടെന്നുള്ളവർ തീരെ ഇടണ്ട കേട്ടോ. ഇടണം എന്ന് വേണ്ടവർ കുറച്ച് മധുരം ഇട്ട് കൊടുക്കുക. മധുരം ഇടണമെന്നൊന്നുമില്ല കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാൻ. ഒന്ന് ഉണ്ടാക്കി നോക്കണം എല്ലാവരും. പിന്നെ ഈ വീഡിയോ കാണുന്നവർ എനിക്ക് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തില്ലെങ്കിൽ ഒന്ന് ചെയ്ത് തരണം. പിന്നെ അടുത്തുള്ള ആ ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തണേ. ഇനി ഇത് ഞാൻ ഓഫാക്കുകയാണ്, ഗ്യാസ് ഓഫാക്കുകയാണ്. ഇനി ഇതിലേക്ക് ഞാൻ കരുവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ല കരുവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിച്ചിട്ട് കൊടുത്താൽ നല്ല മണം വരും കേട്ടോ. ഇത് ഇനി ഞാനൊന്ന് ഇറക്കി വെക്കുന്നുണ്ട്. ഇപ്പുറത്തെ ഗ്യാസിലേക്കാണ് മാറ്റുന്നത്. ഇനി നമുക്ക് പാവയ്ക്കുള്ള ചട്ടി വയ്ക്കാം കേട്ടോ. പാവയ്ക്കേൻ്റെ ചട്ടി വെച്ചിരിക്കുന്നേ. അതും ഇതേമാതിരി ഇത് നോക്കും. ഞാൻ കുറച്ച് വെളിച്ചെണ്ണയാണ് അടിയിൽ ഒഴിച്ചു കൊടുത്ത് ചട്ടീൻ്റെ അടിയിൽ ലേശം ഒഴിച്ചു കൊടുത്തിരുന്നു. ഇനി ഇതേമാതിരി തന്നെ നമ്മൾ അരപ്പിട്ട് കൊടുക്കാം കേട്ടോ. വറവ് നമുക്ക് ഒന്നിച്ചിട്ട് കൊടുക്കാൻ വിചാരിച്ചിട്ട് കേട്ടോ വറവിട്ട് കൊടുക്കാത്തത്.
അരപ്പിട്ട് കൊടുത്തു. നമ്മളാദ്യം ചെയ്ത അതേമാതിരി തന്നെയാണ് ചെയ്യുന്നത്. അരപ്പിട്ട് കൊടുത്തു. പിന്നെ കടുകിൻ്റെ പരിപ്പിട്ട് കൊടുക്കാം. പിന്നെ ഇളക്കി കൊടുക്കാം. അരപ്പൊന്ന് വേവട്ടെ. ഇനി ഇതിലേക്ക് കയ്പ്പയ്ക്ക ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ടേ. ലേശം ഉപ്പിട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. അരപ്പും ഈ പാവയ്ക്കും കൂടെ ഒന്ന് പിടിക്കട്ടെ കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് തൈരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇളക്കി കൊടുക്കാം കേട്ടോ. ഇത് കയപ്പാണല്ലോ, കയപ്പയ്ക്ക പറയുമ്പോൾ. അപ്പോൾ ഇതിലേക്ക് ഒരു ശിഖരം പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇടണം വേണ്ടാത്തവർ ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഞാൻ ഇട്ട് കൊടുക്കുന്നത് നിങ്ങൾ നോക്കണ്ട. ചിലർക്ക് പഞ്ചസാര പറ്റില്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കുറച്ച് ഇട്ട് കൊടുത്തിരിക്കുന്നു. പ്രത്യേകിച്ച് ഇത് കയപ്പയ്ക്കാണല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാൻ ലേശം ഇട്ട് കൊടുത്തത്. മറ്റേതിനെക്കാട്ടും കുറച്ചും കൂടെ അധികം ഇട്ട് കൊടുത്തിരിക്കുന്നു. ഇതാ പച്ചടി തിള വരുമ്പോൾ ഓഫ് ചെയ്യാം കേട്ടോ. ലേശം കൂടെ തൈര് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. മതി കേട്ടോ. ഉപ്പ് നോക്കട്ടെ ഞാനിതിൻ്റെ.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പാവയ്ക്ക വറുത്തിട്ട് ഇങ്ങനെ പച്ചടി ഉണ്ടാക്കിയിട്ട് ഒന്നെല്ലാവരും ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ തിള വരുന്ന സൈഡിൽ കൂടെ വരുന്നുണ്ട്. ഞാൻ ഗ്യാസ് ഓഫാക്കുകയാണേ. ഇതിൽ കുറച്ച് കരുവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഞാൻ ഇത് കഴിഞ്ഞിട്ട് വറവിടാണ് ചെയ്യുന്നത്. കരുവേപ്പില ഇട്ട് കൊടുത്തു. ഒന്ന് അടച്ചു വയ്ക്കേ. ഇത് രണ്ടും ചട്ടിയിലിരുന്നിട്ട് ഒന്നും കൂടെ കട്ടിയാവും കേട്ടോ. ഇനി ഞാനൊരു പാൻ വെച്ചിരിക്കുന്നത്, അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയിലാട്ടോ വറുത്തിടുന്നത്. രണ്ടിലേക്കും കൂടെ ഒറ്റ വറവാട്ടോ ഞാനിടുന്നത്. മധുരം ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി കേട്ടോ. മധുരം പഞ്ചസാര ഞാൻ പറഞ്ഞു വെച്ചിട്ട് ആരും ഇടുകയൊന്നും ചെയ്യണ്ട കേട്ടോ. ഓണത്തിൻ്റെ ഞാൻ 4 പച്ചടി കാണിച്ചിരിക്കുന്നു കേട്ടോ. കിച്ചടി ഉണ്ട് കേട്ടോ കാണിക്കാൻ. അത് നാളെ മറ്റന്നാളോ കിച്ചടി എടുക്കാം. ഇനി അതിലേക്ക് കടുകാണ് ഇട്ട് കൊടുക്കുന്നത്. വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കരിവേപ്പില ഇട്ട് കൊടുക്കുന്നു. ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ കയ്യിൽ തന്നെയാട്ടോ ഞാൻ എടുത്തത്. പച്ചടീൻ്റെ കയ്യിൽ തന്നെയാട്ടോ അത്. മുളകൊക്കെ നല്ലോണം മൂപ്പിക്കുന്നു. ഗ്യാസ് ഓഫാക്കണേ. ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മളെ പച്ചടി ഇവിടെ റെഡി ആയിക്കുന്നത്. കയ്പ്പയ്ക്കേൻ്റെ പച്ചടി പിന്നെ വെണ്ടയ്ക്ക പച്ചടി ഇവിടെ റെഡി ആയിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എനിക്ക് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്.